ഞങ്ങളുടെ ഉമ്മക്ക് രണ്ടാമത്തെ മകനാണ് ഞാൻ. ജ്യേഷ്ഠ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ്. ഞാനും കാക്കയും തമ്മിൽ രണ്ട് വയസ്സും എട്ട് മാസവുമാണ് വ്യത്യാസം. കുട്ടിത്തത്തിൽ പല സ്വാഭാവികമാണല്ലോ, പലയിടത്തും അടിയും പല പിടിയും വലിയും പലതും നടക്കും. അന്ന് വീട്ടിൽ നിന്ന് ഉമ്മയും കൂട്ടുകുടുംബങ്ങളൊക്കെ ചോദിക്കും, എന്തിനാ മോനങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു, എന്തിനാ കുട്ടികളെ തല്ലാൻ പോകുന്നു, എന്തിനാ കുഴപ്പമുണ്ടാക്കാൻ പോകുന്നു, നിങ്ങൾക്ക് എന്നെ ബാവാന്ന് വിളിക്കുക, ബാവനെ പോലെ ആയിക്കൂടെ? അന്ന് കാക്ക പറയുന്നൊരു മറുപടിയുണ്ട്, ഉമ്മ നിങ്ങളെന്തേ ബാവക്ക് ഇബ്രാഹിം എന്ന് പേരിട്ട്, എനിക്കെന്തിനാ ഉമർ എന്ന് പേരിട്ട്? ഉമർ എന്ന് പേരിട്ടാൽ ആ ഷജായത്ത് കാണിക്കൂലേ, ഇബ്രാഹിം എന്ന് പേരിട്ടാൽ ക്ഷമ ഉണ്ടാകൂലേ? സത്യത്തിൽ കാക്ക എപ്പോഴും പറയാറുണ്ടായിരുന്നു. പിന്നെ കാക്ക ഹജ്ജിന് പോയി മക്കയിൽ വെച്ച് നന്നായി അങ്ങ് ദുആ ചെയ്യായിരുന്നു, എൻ്റെ ദേഷ്യം നീ ഒഴിവാക്കണേ, എനിക്ക് ക്ഷമ നൽകണേ. കാക്ക അതേപോലെ എപ്പോഴും പറയാറുണ്ടോ. എൻ്റെ ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായിത്തീർന്നത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പേര് ഉമർ എന്ന പേര് മോശമെന്നല്ല, നല്ല പേരാണോ. ആരാണ് ചിലയിടങ്ങളിൽ ധീരത കാണിക്കേണ്ടിടത്ത് ധീരത കാണിക്കുക തന്നെ വേണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലേ ലോകം മുഴുവനും ആ സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം സിന്ധു തൊട്ട് മൊറോക്കോ വരെ സന്ദേശം എത്തിച്ചത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ മക്കൾക്ക് എന്ത് പേരാണോ ഏത് സ്വഭാവമാണോ ആഗ്രഹിക്കുന്നത് ആ പേരിടുന്നത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് പേരിടുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. പേരിലെന്തിരിക്കുന്നു എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഏതൊരു മനുഷ്യൻ്റെ വിജയപരാജയത്തിൽ ഏതൊരു കമ്പനികൾക്ക് പേരിടുമ്പോൾ ആ ബ്രാൻഡിങ്ങിൽ എത്രമാത്രം നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്നാൽ കുട്ടികൾക്ക് പേരിടുമ്പോൾ എൻ്റെ കുട്ടി എന്താവാനാണ് ഇഷ്ടം, എന്താണ് എൻ്റെ താല്പര്യം, ആരെയാണ് റോൾ മോഡലായി കാണുന്നത്, ആ പേര് കുട്ടികൾക്കിട്ടാൽ ആ സ്വഭാവം കാണാൻ കഴിയുമെന്ന് മഹൽ വചനങ്ങളിൽ കാണുന്നത് അല്ല, നിത്യാനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ലോക പ്രസിദ്ധമായ ബുർദയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ആരാധനകളും ഇബാദത്തുകളൊന്നും സ്വീകരിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, പക്ഷേ എനിക്കൊരൊറ്റ പ്രതീക്ഷയാണ്, എൻ്റെ പേര് അഷ്റഫുൽ ഖൽഖി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്, ആ പേര് കൊണ്ട് ഞാൻ രക്ഷപ്പെടും. അപ്പോൾ പേരിലാണ് ഉള്ളതെല്ലാം. പേര് നന്നായി ശ്രദ്ധിക്കണം. അത് അനുഗ്രഹീതരുടെ അനുഗ്രഹമായ പേരുകളിലൂടെ അനുഗ്രഹീത ജീവിതം നമുക്ക് കൈവരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് മഹത്തുക്കളുടെ പേര് ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അമ്പിയാക്കൾ, ബദരീങ്ങൾ, സ്വാലിഹ്യങ്ങളുടെ പേരുകൾ കുട്ടികൾക്ക് നാമകരണം ചെയ്യപ്പെടുന്നത്.